ദൈവത്തിന് മഹത്വം. അനുദിന ജീവിതത്തിൽ നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രഭാതവന്ദനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോമ്പുകാല ധ്യാന പരമ്പരയുമായി ബന്ധപ്പെട്ട് നാം ഇന്ന് ചിന്തിക്കുന്ന വിഷയം ഡിസൈപ്പിൾഷിപ്പ് എന്നുള്ളതാണ്, ശിഷ്യത്വം. അതിനാധാരമായി ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യ ശിഷ്യത്വത്തിന് വേണ്ടി നൽകേണ്ടുന്ന വിലയെക്കുറിച്ചും അതാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നും പ്രതിപാദിക്കുന്ന മൂന്ന് ഉപമകളടങ്ങുന്ന വേദഭാഗം കൂടിയാണിത്. ഓക്സ്ഫോർഡിന്റെ അഭിപ്രായത്തിൽ ശിഷ്യത്വത്തെക്കുറിച്ച് ദൈവത്തിന്റെ സങ്കല്പം ദൈവത്തിന് വേണ്ടി നാം പ്രവർത്തിക്കുക എന്നുള്ളതല്ല, but that God work through us. ദൈവത്തിന് നമ്മിലൂടെ പ്രവർത്തിക്കുവാൻ അവസരം നൽകുക എന്നുള്ളതാണ്. ഒരു വ്യക്തി ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കുമ്പോഴോ പറയുമ്പോഴോ ഓർക്കണം, ദൈവത്തിന് വേണ്ടി നാം പ്രവർത്തിക്കുകയല്ല, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നമ്മിലൂടെ അവസരം നൽകുകയാണ്. അതിനുതകുന്ന മൂന്ന് ചിന്തകൾ പ്രാർത്ഥനയോടെ ധ്യാനിക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കർത്താവിന്റെ വഴിയെ നടക്കുവാനായിട്ടുള്ള വിളിയാണ് ശിഷ്യത്വം. കർത്താവിന്റെ ഹിതം ഭൂമിയിൽ നിർവഹിക്കപ്പെടാൻ നമ്മിലൂടെ അവസരമൊരുക്കുക എന്നർത്ഥം. ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം പറയുന്നു, അപ്പനെയോ അമ്മയെയോ സഹോദരങ്ങളെയോ മക്കളെയോ ഭാര്യയെയോ ഭർത്താവിനെയോ മാത്രമല്ല, സ്വന്തം ജീവനെ കൂടെ പകയ്ക്കാത്തവർക്ക് എന്റെ ശിഷ്യരായിരിക്കുവാൻ കഴിയുകയില്ല. അതിന് സമാനമായിട്ടുള്ള മറ്റൊരു വേദഭാഗമുണ്ട്, മുപ്പത്തി മൂന്നാം വാക്യം, തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ എന്റെ ശിഷ്യരായിരിക്കുവാൻ കഴിയുകയില്ല. അതിന്റെ അർത്ഥം, ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിൽ ചിലതൊക്കെ ഉപേക്ഷിക്കാനും ചിലതൊക്കെ വെറുക്കാനും നാം തയ്യാറാവുക എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ വേണ്ടെന്ന് വെക്കാതെ ക്രിസ്തു ശിഷ്യത്വം പൂർണ്ണമാകുന്നില്ല. നാം ദൈവത്തെക്കാൾ പ്രിയം വെച്ചിട്ടുള്ള എന്തെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ വെറുക്കാനും ഉപേക്ഷിക്കാനും മാറ്റി നിർത്താനും നാം തയ്യാറാവുക എന്നുള്ളതാണ്. എനിക്ക് പാപവും പുണ്യവും എല്ലാം ഇഷ്ടമാണ്, അങ്ങനെ എന്നൊന്നില്ല. കർത്താവ് പറയുന്നു, എന്റെ പിന്നാലെ വരുന്നവർ സകല ഭാരവും ഉപേക്ഷിക്കണമെന്നുള്ളതാണ്. ജീവിതത്തിൽ വേണ്ടാത്തതിനെ ഉപേക്ഷിക്കാൻ, വെറുക്കാൻ, മാറ്റിവെക്കുവാൻ തയ്യാറാവണം എന്നുള്ളതാണ്.
കാരണം ഉപരിയായ, അമൂല്യമായ, വിലയേറിയ, ശ്രേഷ്ഠമായ ഒന്നിനെ കൺമുമ്പിൽ കാണുമ്പോൾ അതിനെ സ്വന്തമാക്കാൻ, അതിന്റെ വഴിയെ നടക്കാൻ, അതിന് വഴിയൊരുക്കാൻ ഇത്തിരി പോന്ന ചിലതൊക്കെ ഭൂമിയിൽ നാം വേണ്ടെന്ന് വെക്കുക എന്നുള്ളതാണ്. പാപത്തെ വെറുതെ ഉപേക്ഷിക്കുകയല്ല, പാപത്തെ വെറുത്തുപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഒന്നാമത്തെ തലം ചിലതൊക്കെ വെറുക്കാനും ഉപേക്ഷിക്കാനും നാം തയ്യാറാകണം എന്നുള്ളതാണ്. രണ്ട്, ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, സ്വന്തം കുരിശെടുത്തുകൊണ്ട് വഹിച്ചുകൊണ്ട് എന്നെ എന്റെ പിന്നാലെ വരാത്തവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഓർക്കണം, കർത്താവിന്റെ ശിഷ്യത്വത്തിന്റെ വഴിയിൽ കുരിശുണ്ട്, കഷ്ടമുണ്ട്, സഹനമുണ്ട്. That's the part of the package. കുരിശ് അല്ലെങ്കിൽ സഹനം ഈ ഒരു യാത്രയ്ക്ക് അനിവാര്യമാണ്. ചില കുരിശുകൾ ആ ജീവിതത്തിന്റെ ഭാഗമാണ്, ആ ജീവിത യാത്രയുടെ ഭാഗമാണ്, ശിഷ്യത്വത്തിന്റെ അടയാളമാണ് എന്നോർക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ വഴിയിൽ നാം യാത്ര ചെയ്യേണ്ടത് കുരിശെടുത്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുക that is inevitable, ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഓരോ ശിഷ്യനും കുരിശിന്റെ വഴിയെ, സഹനത്തിന്റെ പാതയെ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ചിന്ത ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറ്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല് വാക്യങ്ങളാണ്. ചിലവിന്റെ കണക്കെടുക്കുന്ന ഗോപുര നിർമ്മാതാവും തന്റെ രാജ്യത്തെ രക്ഷിക്കുവാൻ പടയൊരുക്കുന്ന രാജാവിന്റെയും രസം നഷ്ടപ്പെട്ട ഉപ്പിന്റെയും ഉപമയിലൂടെ കർത്താവ് നമ്മോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു സെൽഫ് അസസ്മെന്റ് ഉണ്ടാകണം എന്നുള്ളതാണ്. ഒരു വിലയിരുത്തൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ജീവിതം മുഴുവനും ദൈവത്തിന് സമർപ്പിക്കുന്ന ക്രിസ്തു ശിഷ്യത്വം സ്വീകരിക്കുവാനും ഏറ്റെടുക്കുവാനും ഒരുങ്ങുന്നവർ സമയമെടുത്ത് ചിന്തിച്ച് അതിന് കൊടുക്കേണ്ടുന്ന വിലയെക്കുറിച്ചും ദൈവത്തിന് പ്രവർത്തിക്കുവാൻ നൽകേണ്ട അവസരത്തെക്കുറിച്ചും ഉത്തമ ബോധ്യത്തോടും കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. ക്രിസ്തു ശിഷ്യത്വം ഒരു അഭ്യസനമാണ്. ചിലതൊക്കെ ത്യജിക്കാനും ചിലതൊക്കെ വഹിക്കാനും ചിലതൊക്കെ നേടാനുമുള്ള ഒരു പരിശീലനമാണ്. അതുകൊണ്ട് ഈ ശിഷ്യത്വത്തിന്റെ യാത്രയിൽ ഞാൻ ഏത് ഘട്ടം വരെയായി, ഇനി ഏത് ഘട്ടം വരെയും പോകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിലയിരുത്താനും ആ യാത്രയിൽ എന്തെങ്കിലും പരിമിതികൾ ഉണ്ടെങ്കിൽ കർത്താവേ നിന്റെ കൃപ എനിക്ക് അതിനായി പകരണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ നല്ല ശിഷ്യരായി ജീവിതം പുലർത്തുവാൻ നിങ്ങളെല്ലാവരെയും സർവശക്തൻ സഹായിക്കട്ടെ. ആമേൻ.